Original pure cotton bandhani collections ഉണ്ടല്ലോ, അത് ഫാബ്രിക്കായിട്ട് റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഫൈവ് മീറ്റേഴ്സിൻ്റെ കട്ടായിട്ട് വരുന്നത് ഇത്. അപ്പോൾ ഫൈവ് മീറ്റേഴ്സ് കട്ട് ചെയ്തിട്ട് കോട്ട് സെറ്റ് പോലെ സ്റ്റിച്ച് ചെയ്തതാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ വെറൈറ്റി കളേഴ്സ് കാണാം. ഫസ്റ്റ് ഇതാ വരുന്നു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതൊരു ഒരു forty two forty forty two ഇഞ്ചൊക്കെ വിടുത്തുണ്ടാവുള്ളൂ കേട്ടോ. അതങ്ങനെ വരുന്നു. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. അകവശം കണ്ടോ, ഇങ്ങനെ കെട്ടി കെട്ടി ഡൈ ചെയ്യുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകളല്ല ഇത്. അപ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെ റെഡ് ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ എന്തായാലും നമ്മൾ കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട്. അപ്പോൾ ഇതിന് എക്സ്ട്രാ കെയർ കൊടുത്ത് വാഷ് ചെയ്യണം, കാരണം പ്രത്യേകിച്ച് വൈറ്റ് ടോപ്പിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇത് ഒറിജിനൽ കോട്ടൺ ബാന്തിനിയാണിത്. അപ്പോൾ അകത്തിങ്ങനെ നൂലുകൾ പോലെ ഉണ്ടാവും, നമ്മളത് വലിച്ച് വലിച്ചെടുത്തിട്ടാണ് ഇതിനെ ഫാബ്രിക് ആകുന്നത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ. ഇതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇത് കണ്ടോ, അകത്ത് വശം നമ്മളിങ്ങനെ വലിച്ചു വെച്ച് അയൺ ചെയ്യുമ്പോഴാണ് ആ അതിലേക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പ്രിൻറ്റ് തെളിഞ്ഞ് വരിക. ഇങ്ങനെ വരുന്നു. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഫൈവ് മീറ്റേഴ്സ് കട്ടായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അതിൽ നമുക്കിപ്പോൾ ഇത്രയും കളേഴ്സ് നിലവിൽ സ്റ്റോക്കുള്ളൂ. അടുത്തൊരു ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് വരുന്ന മുറയ്ക്കാൻ വീഡിയോ ചെയ്ത് കണ്ടോ. അകത്ത് ഇങ്ങനെ വരും. ഇതിൽ ഒറിജിനൽ ഈ നൂലുകൾ നമ്മൾ വലിച്ചെടുത്ത് അതിനെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് അയൺ ചെയ്ത് അങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിനൊക്കെ എടുക്കുക. അപ്പോൾ ഇഷ്ടമുള്ളതുപോലെ സെലക്ട് ചെയ്തോളൂ. ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ five metres cut. Coat set പോലെ ചെയ്യണമെങ്കിൽ ഫൈവ് മീറ്റേഴ്സ് എടുത്താൽ മതി കേട്ടോ.